വിദേശത്തേക്ക് മയക്കുമരുന്ന് കടത്താൻ പുതിയ മാർഗങ്ങളുമായി ഇറങ്ങിയ ലഹരി മാഫിയ സംഘം ചക്കരക്കല്ലിൽ അറസ്റ്റിൽ. ചക്കരക്കൽ സ്വദേശികളായ ജിസിൻ, ശ്രീലാൽ, അർഷാദ് എന്നിവരെയാണ് ചക്കരക്കൽ പോലീസ് ഇൻസ്പെക്ടറും സംഘവും അറസ്റ്റ് ചെയ്തത്. വ്യാഴാഴ്ച പുലർച്ചെ പന്ത്രണ്ടിനാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്.
ചക്കരക്കൽ കണയന്നൂർ സ്വദേശി മിഥിലാജിന്റെ വീട്ടിലാണ് മയക്കുമരുന്ന് പാക്കറ്റ് ഒളിപ്പിച്ച അച്ചാർ ബോട്ടിലും ഇതിനൊപ്പം ചിപ്സും അടങ്ങുന്ന പാർസൽ പൊതിയെത്തിച്ചത്. ഇന്ന് ഗൾഫിലേക്ക് മടങ്ങാനിരിക്കുകയായിരുന്നു മിഥിലാജ്. അച്ചാറിന്റെ ബോട്ടിലിൽ പൂജ്യം രണ്ട് പോയിന്റ് ആറ് ഗ്രാം എം ഡി എം എയും മൂന്ന് പോയിന്റ് പൂജ്യം നാല് ഗ്രാം ഹാഷിഷ് ഓയിലും ചെറിയ പ്ലാസ്റ്റിക് കവറിലായി ഒളിപ്പിക്കുകയായിരുന്നു. അയൽവാസിയായ ജിസീനാണ് മിഥിലാജിന്റെ വീട്ടിലേക്ക് ഗൾഫിലേക്ക് കൊണ്ടുപോകുന്നതിനായി സാധനങ്ങൾ എത്തിച്ചത്. പാർസൽ ശ്രീലാൽ എന്നയാൾ തന്നതാണെന്നും ഗൾഫിലുള്ള വഹീന് കൊടുക്കണമെന്നും പറഞ്ഞു. വഹീൻ ഈ കാര്യം സൂചിപ്പിച്ച് മിഥിലാജിന് മെസ്സേജ് അയച്ചിരുന്നു. സംഭവ സമയം മിഥിലാജ് തന്റെ ഭാര്യ വീട്ടിലുണ്ടായിരുന്നില്ല. ഇയാളുടെ ഭാര്യ പിതാവ് അമീർ സംശയം തോന്നി പാർസൽ തുറന്ന് പരിശോധിച്ചപ്പോഴാണ് അച്ചാർ കുപ്പിയിൽ കവറുകൾ കണ്ടത്. ഇതിനെ തുടർന്ന് ചക്കരക്കൽ പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. പോലീസ് നടത്തിയ പരിശോധനയിലാണ് കവറിൽ മയക്കുമരുന്നാണെന്ന് തിരിച്ചറിഞ്ഞത്.